കേരളത്തോട് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ കാണിക്കുന്ന അവഗണന തൊഴിലുറപ്പ് മേഖലയിലേക്കും. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിനുള്ള തൊഴിൽ ദിനങ്ങളും സംസ്ഥാനത്തിനുള്ള വിഹിതവും വെട്ടിക്കുറയ്ക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 2 മാസമായി സംസ്ഥാനത്തെ 14 ലക്ഷത്തോളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം ലഭിച്ചിട്ടില്ല. കേരളത്തിന് കേന്ദ്രം കൂലിയിനത്തിൽ 695 കോടി രൂപയും സാധന സാമഗ്രികളുടെ വിലയായി 260 കോടി രൂപയും നൽകാനുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിൽ തൊഴിലുറപ്പിനായി ബജറ്റിൽ നീക്കിവെച്ചത് 86,000 കോടി രൂപയാണ്. കഴിഞ്ഞ ബജറ്റിലും ഇതേ തുക തന്നെയായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. 2023-24 സാമ്പത്തിക വർഷം ഒരാൾക്ക് 100 ദിനങ്ങൾ കണക്കിൽ കേരളത്തിന് 6 കോടി തൊഴിൽ ദിനങ്ങളാണ് കേന്ദ്രം അനുവദിച്ചത്. പിന്നീട് സംസ്ഥാനം ആവശ്യപ്പെട്ട പ്രകാരം 3 തവണയായി 10.5 കോടി തൊഴിൽ ദിനങ്ങൾ വരെയായി ഉയർത്തിയിരുന്നു. ഡിസംബർ മാസത്തോടെ കേരളം അത് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷം 11 കോടി തൊഴിൽ ദിനങ്ങളായിരുന്നു കേരളം ആവശ്യപ്പെട്ടത്. എന്നാൽ 6 കോടി തൊഴിൽ ദിനങ്ങളാണ് കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. 20,55,855 സജീവ തൊഴിലാളികളാണ് കേരളത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉള്ളത്. ഇവരിൽ 90% സ്ത്രീകളാണ്. ഇത്രയധികം വരുന്ന തൊഴിലാളികളെ പദ്ധതിയുമായി അകറ്റുന്ന തീരുമാനങ്ങളാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ വെറും 346 രൂപ മാത്രമുള്ള പ്രതിദിന വരുമാനം 2 മാസത്തോളമായി ഈ തൊഴിലാളികൾക്ക് ലഭിച്ചിട്ടില്ല. കേരളത്തിൽ 333 രൂപയായിരുന്നു തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രതിദിന വേതനം. 2024 മാർച്ചിലാണ് 13 രൂപ കൂട്ടി 346 ആയത്. കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. അവർക്ക് 100 ദിവസത്തെ തൊഴിൽ നൽകാൻ കഴിയുന്നില്ല. രജിസ്റ്റർ ചെയ്ത മൊത്തം തൊഴിലാളികൾക്ക് 100 ദിവസം തൊഴിൽ നൽകാൻ വേണ്ട ചെലവ് കണക്കാക്കി അത് ബജറ്റ് വിഹിതമായി പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യുന്നുമില്ല കേന്ദ്ര സർക്കാർ. ഇപ്പോൾ ഈ വർഷത്തെ ബജറ്റിൽ നീക്കിവെച്ചത് 86,000 കോടി രൂപയാണ്. കഴിഞ്ഞ ബജറ്റിലും ഇതേ തുക തന്നെയായിരുന്നു നീക്കിവെച്ചത്. ഇതുവഴി മുഴുവൻ ആളുകൾക്കും തൊഴിൽ നൽകാൻ കഴിയാതെ വരികയും അവർക്ക് ശരാശരി തൊഴിൽ കിട്ടുന്ന ദിനം കുറയുകയും ചെയ്യും. കേരളത്തിൽ ശരാശരി 50 തൊഴിൽ ദിനമാണ് ലഭിക്കുന്നത്. 100 തൊഴിൽ ദിനങ്ങൾ നൽകണമെങ്കിൽ അതിന് അനുസരിച്ചുള്ള പണം വേണം. തൊഴിലാളികൾ രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്നതോടൊപ്പം അതത് സൈറ്റിലെത്തിയ ഫോട്ടോ ദിവസവും 2 നേരം സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയും വേണം. രാവിലെയും വൈകിട്ടുമാണ് ഇങ്ങനെ ഫോട്ടോ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത്. തൊഴിൽ സ്ഥലത്തെത്തിയാൽ മാത്രമാണ് ഈ ആപ്പ് ഓണാവുക. തടസ്സങ്ങളുണ്ടാക്കി പദ്ധതി നിർത്തലാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ശ്രമത്തിൻ്റെ മറ്റൊരു രീതി കൂടിയാണ് ഇത്. രാജ്യത്താകമാനമായി ഇതിനായി ഒരു സോഫ്റ്റ്വെയറാണുള്ളത്. ആ സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമേ തൊഴിലാളികൾക്ക് കൂലി ലഭിക്കുന്നുള്ളൂ. ഇത് ചെയ്യാൻ സാധിക്കാത്ത പ്രയാസങ്ങളുമുണ്ട്. ജോലിയിൽ പുത്തൻ പരിഷ്കാരങ്ങളും വേതനത്തിൽ പഴഞ്ചൻ ഏർപ്പാടും തുടരുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാനുള്ള അഭ്യർത്ഥനയും കേന്ദ്ര സർക്കാർ പരിഗണിച്ചിട്ടില്ല. കേരളത്തിലെ 20,55,855 കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കം കേരളത്തിലെ ജനങ്ങളോടുള്ള കനത്ത വെല്ലുവിളി കൂടിയാണ്.